നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കരൂരിൽ TVK പാർട്ടിയുടെ റാലിക്ക് എത്തിയിട്ടുണ്ടായിരുന്ന ആളുകൾ മരിച്ചതിന് എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 41 ആളുകളാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഇന്നലെ വരെ 39 ആയിരുന്നു. ചികിത്സയിലുള്ള 2 പേർ കൂടി മരിച്ചിരിക്കുകയാണ്. ഇനിയും ആളുകൾ അവിടെ ചികിത്സയ്ക്കായിട്ട് ആശുപത്രിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ആരെയാണ് യഥാർത്ഥത്തിൽ കുറ്റപ്പെടുത്തേണ്ടത്, പ്രതിസ്ഥാനത്ത് നമുക്ക് ആരെ കൊണ്ടുവന്ന് വയ്ക്കാം എന്നുള്ള ചർച്ചകളും ഇപ്പോൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 27-ന് നാമക്കൽ ഉണർന്നത് ഒരു ആഘോഷ രാവിലേക്കാണ്. വെള്ളിത്തിരയിൽ മാത്രം കണ്ടുപരിചയിച്ച പാവങ്ങളുടെ ജനനായകൻ അവരെ കാണാൻ ഇത് അവരുടെ സ്വന്തം നാട്ടിലേക്ക് എത്തുന്നു. അവരുടെ സ്വന്തം വിജയണ്ണൻ വരുന്നു, ആരാണപ്പോൾ പോവാതിരിക്കുക? പക്ഷേ റോഡിന്റെ ഇരുവശവും ആളുകളെ കൊണ്ട് ഉച്ചയാകുമ്പോഴേക്ക് തിങ്ങി നിറഞ്ഞു. ഉച്ചയോടെ സൂചി കുത്താൻ ഇടമില്ലാത്ത പോലെ ജനക്കൂട്ടം. അവിടേക്ക് ഒരു വർഷം മാത്രം ആയുസ്സുള്ള തന്റെ പാർട്ടിയുടെ പ്രചാരണാർത്ഥം പ്രത്യേകം സജ്ജീകരിച്ച കാരവാനിൽ ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതി എത്തി. കനത്ത വെയിലിനെ പോലും അവഗണിച്ച് ആയിരവും പതിനായിരവും കടന്ന ജനക്കൂട്ടം ഒഴുകിയെത്തിയപ്പോൾ തലയ്ക്ക് മുകളിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യനേക്കാൾ കൂടുതൽ പ്രഭയോടെ തമിഴകത്തിന്റെ വിജയനായകൻ തന്റെ വാക്കുകളെ വാളാക്കി ജനത്തെ ഇളക്കി മറിച്ചു. പക്ഷെ അതിനൊന്നും തന്നെ അധികം ആയുസ്സുണ്ടായില്ല. ഒരു നിമിഷം കൊണ്ടാണ് എല്ലാം മാറി മറിഞ്ഞത്. എവിടെ നിന്നോ ഒരു തിരമാല പോലെ മരണം അവരെ കവർന്നെടുത്തു. അപകടം നടന്ന ഇത്രയും മണിക്കൂറുകൾ പിന്നിടുമ്പോൾ മരണം 41 ആയിരിക്കുകയാണ്. അപകടം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നിന്ന് അവിടെ നിന്നും സ്ഥലം വിട്ട വിജയ് ഇപ്പോൾ കരൂരിലേക്ക് വീണ്ടും വരാൻ അനുമതി ചോദിച്ചെങ്കിലും നിഷേധിക്കപ്പെട്ടു. അപകടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണവും ജുഡീഷ്യൽ അന്വേഷണവും അവിടെ പുരോഗമിക്കുകയാണ്. തമിഴക വെട്രിക്കഴകത്തിന്റെ ജനറൽ സെക്രട്ടറി N ആനന്ദിനും കരൂർ ജില്ലാ ഭാരവാഹികൾക്കുമെതിരെ മനഃപൂർവമായ നരഹത്യാ ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. ഇപ്പോഴിതാ മുരളി തുമ്മാരുകുടി ഈ വിഷയത്തിൽ ഒരു പോസ്റ്റാണ് പങ്കുവച്ചിരിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള പല ദുരന്തങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുകൾ അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ട്. ഈ പോസ്റ്റ് വായിക്കാം. വീണ്ടും ഒരു ആൾക്കൂട്ട അപകടം. തമിഴ്നാട്ടിലൊരു സിനിമാ താരത്തിന്റെ രാഷ്ട്രീയ റാലിയിൽ തിരക്കിലും തിക്കിലും പെട്ട 30-ലധികം ആളുകൾ മരിച്ചു എന്ന വാർത്ത കാണുന്നു. അതായത് അദ്ദേഹം ഈ പോസ്റ്റ് ഇടുമ്പോൾ ഒരുപക്ഷെ 30-ലധികം ആളുകൾ മരിച്ചിട്ടുണ്ടായിരുന്ന റിപ്പോർട്ടുകളായിരിക്കാം വന്നിട്ടുണ്ടാവുക. ഇതിപ്പോൾ ഇന്ത്യയിൽ പ്രതിവർഷം ചുരുങ്ങിയത് ഒന്ന്, പലപ്പോഴും അതിലധികം സംഭവങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാകാറുണ്ട്. അതീവ ദാരുണമാണ് തിരക്കിൽപ്പെട്ടുള്ള മരണങ്ങൾ. ഒന്നാമത്, നമ്മൾ ഒരു സ്ഥലത്ത് രാഷ്ട്രീയത്തിനോ സംഗീതത്തിനോ സ്പോർട്സിനോ പ്രാർത്ഥനയ്ക്കോ ആയി പോകുമ്പോൾ ഒരപകടമുണ്ടാകുമെന്നുള്ള ഒരു ആശങ്കയും ഇല്ലാതെയാണ് പോകുന്നത്. അപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് തിരക്കുണ്ടാകുന്നതും നമ്മൾ അതിൽ പെടുന്നതും മരണം സംഭവിക്കുന്നതും. രണ്ടാമത്തത് ഏറെ വേദനാജനകമായ മരണമാണ്. മിക്കവാറും വാരിയെല്ലേക്ക് ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ കയറി ആന്തരിക രക്തസ്രാവം ഉണ്ടായിട്ടും മറ്റുമാണ് മരണം സംഭവിക്കുന്നത്. പെട്ടെന്ന് പ്രഥമ ശുശ്രൂഷ നൽകി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. മൂന്നാമത്തേത്, തിരക്ക് നിയന്ത്രണാതീതമായി കഴിഞ്ഞാൽ പിന്നെ വ്യക്തിപരമായി അതിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് ഒരു സാധ്യതയുമില്ല.
ഓരോ തിരക്കിൽപ്പെട്ടുള്ള മരണവും കഴിയുമ്പോൾ എങ്ങനെയാണ് തിരക്കിൽ നിന്ന് രക്ഷപ്പെടുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോ നിർദ്ദേശങ്ങൾ കാണാറുണ്ട്. ഈ വിഷയത്തിന്റെ പ്രായോഗിക വശങ്ങൾ അറിയാതുള്ള നിർദ്ദേശങ്ങൾ ആണവ. തിക്കും തിരക്കും പെട്ടെന്ന് ഒരു തിരമാല പോലെയാണ് നിയന്ത്രണം വിട്ടുവരുന്നത്. അവിടെ വ്യക്തിപരമായോ അഞ്ചോ പത്തോ പേർ കൂടിയോ പ്രതിരോധമൊരുക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ തിരക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള പരിപാടികൾക്ക് പോകാതിരിക്കുക. അഥവാ പോയി കഴിഞ്ഞാൽ തിരക്ക് നിയന്ത്രണാതീതമായേക്കുമോ എന്ന തോന്നൽ ഉണ്ടാകുന്ന ആദ്യത്തെ നിമിഷത്തിൽ തന്നെ സ്ഥലം വിടുക. നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പ്രായോഗികമായ രണ്ട് മാർഗങ്ങൾ ഇതാണ്. ഇന്നലത്തെ സംഭവത്തിൽ എന്നെ ഏറെ വിഷമിപ്പിച്ചത് 5 വയസ്സിന് പോലും താഴെയുള്ള കുട്ടികളുടെ മരണമാണ്. ഒരു രാഷ്ട്രീയ റാലിയിൽ അവരെ കൊണ്ടുവരേണ്ട എന്താവശ്യമാണുള്ളത്? ഇത്തരത്തിൽ ഉത്തരവാദിത്തമില്ലാതെ ആളുകൾ പെരുമാറരുത്. ഇന്ത്യ പോലെ ഏറെ ജനസംഖ്യയുള്ള രാജ്യത്ത് രാഷ്ട്രീയം തൊട്ട് ഫുഡ് ഫെസ്റ്റിവൽ വരെ അനവധി ആൾക്കൂട്ട പരിപാടികളുള്ള രാജ്യത്ത് ഈ വിഷയത്തിൽ ദുരന്ത നിവാരണ സേനയ്ക്കും പോലീസിനും ഏറെ പരിശീലനത്തിന്റെ ആവശ്യമുണ്ട്. പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നവർക്ക് ബോധവൽക്കരണത്തിന്റെയും മാർഗനിർദ്ദേശത്തിന്റെയും ആവശ്യകതയുണ്ട്. മാർഗനിർദ്ദേശത്തിന് എതിരായി പ്രവർത്തിക്കുന്ന സംഘാടകർക്ക് നിയമപരമായ ഉത്തരവാദിത്തമുണ്ടാകണം. ഇപ്പോൾ ആധുനികമായ സാങ്കേതിക വിദ്യകൾ തിരക്ക് നിയന്ത്രിക്കാനും നിയന്ത്രണം വിട്ടുപോകുന്ന സാഹചര്യങ്ങൾ പ്രവചിക്കാനുമുണ്ട്. അവ ഉപയോഗിക്കണം. അതൊക്കെ ഉള്ളപ്പോൾ തന്നെ തിരക്കുള്ള സാഹചര്യങ്ങളിൽ, അത് ചെറിയൊരു സിനിമാ തിയേറ്ററിൽ പോകുന്നത് തൊട്ട് മഹാകുംഭമേളയ്ക്ക് പോകുന്നത് വരെ സ്വന്തം ജീവനോടൊപ്പം നമ്മുടെ കൂട്ടുകാരുടെയും കുടുംബത്തിന്റെയും ജീവനും നമ്മൾ തന്നെ സൂക്ഷിക്കുന്നതാണ് ബുദ്ധി. മരിച്ചവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. സുരക്ഷിതരായിരിക്കുക. മുരളി തുമ്മാരുകുടി എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിരവധി കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ പാലിക്കേണ്ടതുണ്ട്. കുട്ടികളടക്കമാണ് ഈ കരൂരിൽ മരണപ്പെട്ടിരിക്കുന്നത്. എന്തിനാണ് ഒരു രാഷ്ട്രീയ പരിപാടിക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകുന്നത്? അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾക്ക് തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് എന്താണ് രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയുന്നത്? നമ്മൾ അവരെ കൂടിയാണ് മരണത്തിലേക്ക് തള്ളിവിടുന്നത്. നമ്മുടെ നാട്ടിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. കേരളത്തിൽ സെലിബ്രിറ്റികൾ വരുന്ന ഉദ്ഘാടനങ്ങളിലെ ആൾക്കൂട്ടം കാണുമ്പോൾ തന്നെ പേടിയാണ്. എന്നിട്ട് തിക്കും തിരക്കും റീലാക്കി അതിന് പിന്നിലെ അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ പോസ്റ്റ് ഇട്ട് കളിക്കും. ഇപ്പോൾ തമിഴ്നാടിനെ നോക്കി നമുക്ക് കുറ്റം പറയാൻ സാധിക്കും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു അവസ്ഥ വരുമ്പോഴേ നമ്മളും അതിനെക്കുറിച്ച് ഉണർന്ന് ചിന്തിക്കും. ഒരു പരിപാടിക്ക് അനുമതി കൊടുത്തു കഴിഞ്ഞാൽ തീർന്നില്ല. അവിടെ എന്തെങ്കിലും അപകടം നടക്കുമെന്ന് തോന്നിയാൽ അത് ക്യാൻസൽ ചെയ്യാനും പോലീസിന് അധികാരമുണ്ട്. ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നങ്ങൾ പോലും നേതാക്കൾക്ക് ധാരണയോ ശ്രദ്ധയോ ഇല്ല എന്നതാണ് മറ്റൊരു സത്യം. എത്ര പേർ വരുമെന്നോ അവർക്ക് എന്തൊക്കെ സൗകര്യം വേണമെന്നോ ചിന്തിക്കാതെ അവരൊരു കൊടുങ്കാറ്റായി വന്ന് തങ്ങളെ ജയിപ്പിക്കുന്നത് മാത്രം സ്വപ്നം കണ്ട് നടന്നാൽ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. ഇത് വിജയ് നടത്തിയ പരിപാടിയുടെ മാത്രം കുഴപ്പമല്ല. മതിയായ സൗകര്യമില്ലാതെ ജനക്കൂട്ടത്തെ സംഘടിപ്പിക്കുന്ന എല്ലാ അവസരങ്ങളിലും ഇത് സംഭവിക്കാം. അടിസ്ഥാന സൗകര്യങ്ങൾ ജനസംഖ്യ ആനുപാതികമായി പരിഗണിക്കാതെ ഉത്തരവാദിത്തമില്ലാതെ നടത്തുന്ന എല്ലാ ഉദ്യമങ്ങൾക്കും ഈ ഒരു അപകടം പതിയിരിപ്പുണ്ട്.
രാജ്യത്ത് തിക്കും തിരക്കും മൂലമുണ്ടാകുന്ന അപകടങ്ങൾ വർദ്ധിക്കുന്നു. ഈ വർഷം മാത്രം ഇതുവരെ 8 അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കരൂരിൽ നടന്നത് വെറുമൊരു ദുരന്തം മാത്രമല്ല, രാജ്യത്ത് ആവർത്തിച്ച് നടന്ന അപകടങ്ങളിൽ നിന്ന് പാഠം പഠിക്കാത്തതിന്റെ പരിണത ഫലം കൂടിയാണ്. ബഹുജന പിന്തുണയുള്ള രാഷ്ട്രീയക്കാർ പൊതുപരിപാടികൾ നടത്തുമ്പോൾ ആളുകൾ തടിച്ചുകൂടുക സ്വാഭാവികമാണ്. എന്നാൽ അയാൾ വെള്ളിത്തിരയിലെ സൂപ്പർ താരം കൂടിയാകുമ്പോൾ കഥ മാറുന്നു. താരാരാധനയുടെ കാര്യത്തിൽ തമിഴകത്തിന് വലിയൊരു ചരിത്രം കൂടിയുണ്ട്. സിനിമയിൽ നിന്ന് അധികാരത്തിലെത്തിയ നേതാക്കളും ധാരാളമുള്ള രാഷ്ട്രീയമാണ് തമിഴ്നാട്ടിലേത്. അതിലേക്കാണ് തമിഴക വെട്രിക്കഴകമെന്ന TVK പാർട്ടിയുമായി വിജയ് കളം നിറയാനെത്തിയത്. കരൂരിൽ നടന്ന ദുരന്തം പോലെ രാജ്യം സമാനമായ നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതും രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളിൽ തിക്കും തിരക്കുമുണ്ടായി ആളുകൾക്ക് ജീവപായമുണ്ടായ നിരവധി അപകടങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ വലിയ ആൾക്കൂട്ടങ്ങൾക്കിടയിലുണ്ടായ സമാനമായ അപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം 1200-ലധികം വരും. ഇത്തരം മരണങ്ങൾക്ക് കാരണം പൊതുവെ മാധ്യമങ്ങൾ പറയുന്ന തിക്കും തിരക്കുമല്ലെന്നും മറിച്ച് പ്രോഗ്രസീവ് ക്രൗഡ് കൊളാപ്സ് അഥവാ ക്രൗഡ് ക്രാഷ് ആണെന്നും ശാസ്ത്രീയ വിശകലനങ്ങൾ പറയുന്നു. ഒരു ചതുരശ്ര മീറ്ററിൽ 6ഓ 7ഓ ആളുകളിൽ കൂടുതൽ തിങ്ങി നിറയുമ്പോൾ ഉണ്ടാകുന്ന കംപ്രസീവ് അസഫിക്സിയ, അതായത് ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കാനുള്ള ഒരു കാരണമായിട്ട് വിശകലന വിദഗ്ധരടക്കം പറയുന്നത്. ഈ തിക്കിലും തിരക്കിലും ആളുകൾ ചവിട്ടി മെതിക്കപ്പെട്ടല്ല മരിക്കുന്നത്. പകരം അനിയന്ത്രിതമായ ജനസാന്ദ്രത കാരണം നെഞ്ചിലുണ്ടാകുന്ന ഒരു ശക്തമായിട്ടുള്ള മർദ്ദം മൂലമുണ്ടാകുന്ന, അതിനെയാണ് കംപ്രസീവ് അസഫിക്സിയ എന്ന് പറയുന്നത്. ഇത് മൂലമാണ്, അതായത് ഒരുതരം ശ്വാസമുട്ടൽ, അത് മൂലമാണ് മരണകാരണം സംഭവിക്കുന്നത്. രാഷ്ട്രീയ സംഘടനകൾ സാധാരണയായി പ്രതീക്ഷിക്കുന്ന ജനക്കൂട്ടത്തേക്കാൾ 5 ഇരട്ടി വരെ കുറഞ്ഞ കണക്ക് നൽകിയാണ് റാലിക്ക് അനുമതി വാങ്ങുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒഴിവാക്കാനും രാഷ്ട്രീയ പ്രാധാന്യം കൂട്ടാനും വേണ്ടി മനഃപൂർവ്വം നടത്തുന്ന ഈ കള്ളത്തരമാണ് ക്രൗഡ് ക്രാഷിന് നേരിട്ടുള്ള കാരണം. ജനപ്രിയ നേതാവിനടുത്തേക്ക് എത്താൻ വേണ്ടി ആരാധകരും പാർട്ടി പ്രവർത്തകരും അനിയന്ത്രിതമായി മുന്നോട്ട് കുതിക്കുന്ന അവസ്ഥ അപകടത്തിന് കാരണമാകും. ഈ അനിയന്ത്രിത കുതിച്ചുചാട്ടം സുരക്ഷാ ക്രമീകരണങ്ങളെ അപ്പാടെ തകർക്കുന്നു. ഇതിനു പുറമെ ചൂടും കാലതാമസവും ആളുകളുടെ ക്ഷമ നശിപ്പിക്കുകയും ആൾക്കൂട്ടത്തെ അസ്ഥിരമാക്കുകയും ചെയ്യുന്നു. സംവിധാനത്തിന്റെ ഈ വീഴ്ചയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കരൂരിൽ നടന്ന തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ റാലിയിൽ സംഭവിച്ചത്. ദുരന്തത്തിന്റെ പ്രധാന കാരണം അനുവദിച്ചതിലും 5 ഇരട്ടിയിലധികം ആളുകൾ തടിച്ചുകൂടിയതാണ്. 1.2 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്ഥലത്ത് 10,000 പേർക്ക് മാത്രമാണ് സംഘാടകർ അനുമതി തേടിയതെങ്കിലും വിജയുടെ ജനപ്രീതി കാരണം ഏകദേശം 50,000-ലധികം ആളുകൾ റാലിക്കായി എത്തി. സെലിബ്രിറ്റി അധിഷ്ഠിത രാഷ്ട്രീയത്തിൽ സാധാരണയായി കാണുന്ന ഈ സെലിബ്രിറ്റി ഓറ മൾട്ടിപ്ലെയർ എന്ന പ്രതിഭാസമാണ് അനിയന്ത്രിതമായ തിരക്കിന് കാരണമായത്.
കൂടാതെ വിജയ് പരിപാടിക്ക് മണിക്കൂറുകൾ വൈകിയെത്തുകയും കഠിനമായ ചൂട് നിലനിൽക്കുകയും ചെയ്തത് ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഈ ചൂടും കാലതാമസവും കാരണം നിരവധി പേർ തിക്കിലും തിരക്കിലും ബോധരഹിതരായി. അനിയന്ത്രിതമായ ആളുകൾ എത്തുമെന്നറിയാവുന്നവരായിട്ടും അവർ മുൻകരുതലുകൾ അവഗണിച്ചു. സുരക്ഷാ മുന്നറിയിപ്പുകൾ അവഗണിച്ചതും അപകടത്തിന് കാരണമായിട്ടുണ്ട്. ഏതായാലും ആൾക്കൂട്ട ദുരന്തങ്ങൾ കരൂരിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്.